ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 60-ാം അധ്യായം സൂറത്തുൽ മുംതഹിനയുടെ ആദ്യ 6 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് 7-ാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അസല്ലാഹു അൻ യജ്അല ബൈനകും വബൈനൽ ലസീന ആദൈതും മിൻഹും മവദ്ദ വല്ലാഹു ഖദീർ വല്ലാഹു ഗഫൂറുർ റഹീം. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, അള്ളാഹുവിൽ വിശ്വസിച്ച് നേരായ മാർഗം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരിലും ഉത്തമമായ മാതൃകയുണ്ട്. ഇനി ആരെങ്കിലും ആ മാർഗം സ്വീകരിക്കാതെ പിന്തിരിഞ്ഞു കളയുന്ന പക്ഷം അതിൻ്റെ നഷ്ടം അവർക്ക് മാത്രമാണ്, അള്ളാഹുവിന് അതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. ശേഷം അള്ളാഹു പറയുന്നു, അസല്ലാഹു അൻ യജ്അല ബൈനക്കും വ ബൈനല്ലദീന ആദൈതും മിൻഹും മവദ്ദ. അസ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയേക്കാം എന്നാണ് അർത്ഥം. ആയേക്കാം, അത് അതിനുശേഷം വരുന്ന ഒരു പദം കൂടെ പറഞ്ഞാലാണ്, ആ ഒരു വിഷയം പറയുമ്പോഴാണ് കൃത്യമായിട്ട് മനസ്സിലാവുക. അസല്ലാഹു, അള്ളാഹു ആയേക്കാം, ഐ യജ്അല, ജഅല എന്ന് പറഞ്ഞാൽ ആക്കി അല്ലെങ്കിൽ ഉണ്ടാക്കി. അത് മാളിയായ പദമാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്. കഴിഞ്ഞ കാലത്ത് സംഭവിച്ച രൂപത്തിൽ പറയുമ്പോഴാണ് ജഅല ഉണ്ടാക്കി അല്ലെങ്കിൽ ആക്കി എന്നൊക്കെ പറയാം. അതിൻ്റെ മുളാരി, അതായത് വർത്തമാനകാലക്രിയ അല്ലെങ്കിൽ ഭാവികാലക്രിയ, ഇപ്പോൾ നടക്കുന്നത് അല്ലെങ്കിൽ വരാൻ പോകുന്നത്, അത് പറയുമ്പോൾ യജ്അലു. യജ്അലു എന്ന് പറഞ്ഞാൽ അവൻ ഉണ്ടാക്കും അല്ലെങ്കിൽ അവൻ ഉണ്ടാക്കുന്നു, അവൻ ആക്കും, അവൻ ആക്കുന്നു. അതിൻ്റെ മുമ്പിൽ അൻ വരുമ്പോൾ അൻ യജ്അലു എന്നല്ല, അൻ യജ്അല എന്നായിട്ട് മാറും. അൻ യജ്അല എന്ന് പറയുമ്പോൾ അൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആവാൻ അല്ലെങ്കിൽ അങ്ങനെ ആകുന്നതിന് എന്നൊക്കെയാണ് അർത്ഥം. അൻ യജ്അല ആക്കുന്നതിന് അല്ലെങ്കിൽ ഉണ്ടാക്കുന്നതിന്. അപ്പോൾ അതുവരെയുള്ള ഭാഗം നോക്കുകയാണെങ്കിൽ അസല്ലാഹു, അള്ളാഹു ആയേക്കാം, അൻ യജ്അല ഉണ്ടാക്കുന്നതിന്, അള്ളാഹു ഉണ്ടാക്കുന്നതിന് ആയേക്കാം എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉണ്ടാക്കിയേക്കാം എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു അങ്ങനെ ഉണ്ടാക്കിയേക്കാം. ബൈനക്കും, ബൈന ഇടയിൽ, കും നിങ്ങളുടെ, ബൈനക്കും നിങ്ങളുടെ ഇടയിൽ, വ വാവ് അത്തഫിൻ്റെ വാവാണ് ചേർക്കാൻ വേണ്ടിയിട്ട് ഉം എന്നർത്ഥത്തിൽ, ഇംഗ്ലീഷിൽ ആൻഡ് എന്ന് പറയുന്ന രൂപത്തിൽ. വ ബൈനല്ലസീന ആദൈത്തും, ബൈന ഇടയിൽ, അല്ലസീന ആദൈത്തും. ആദാ എന്ന് പറഞ്ഞാൽ ശത്രുത വെച്ച് പുലർത്തി എന്നാണ്, ശത്രുത കാണിച്ചു. ആദാ, ആദാ എന്ന് എഴുതുമ്പോൾ അവസാനത്തിലൊരു യാ ഉണ്ട്, ഉച്ചരിക്കാത്തൊരു യാ ഉണ്ട്. നിങ്ങൾ ശത്രുത വെച്ച് പുലർത്തി എന്ന് പറയണമെങ്കിൽ ആദാ എന്നുള്ളതിൻ്റെ കൂടെ അൻതും എന്നാണ് ചേർക്കേണ്ടത്. പക്ഷെ ചേർന്ന് വരുമ്പോൾ ആദാ അൻതും എന്നല്ല, ആദൈത്തും. ആദാ എന്നുള്ളതിൻ്റെ അവസാനത്തിലുള്ള യാ സുക്കൂന് കിട്ടും, എന്നിട്ട് തും എന്നേ ചേർക്കുള്ളൂ, അൻതും എന്ന് മുഴുവനായിട്ട് ചേർക്കൂല. അപ്പോൾ ആദൈത്തും, നിങ്ങൾ ശത്രുത വെച്ച് പുലർത്തി, നിങ്ങൾ ശത്രുത കാണിച്ചു. അതിൻ്റെ മുമ്പിൽ അല്ലസീനുണ്ട്. അല്ലസീന ആദൈത്തും, നിങ്ങൾ ശത്രുത കാണിച്ചവർ, നിങ്ങൾ ശത്രുത വെച്ചവർ. ബൈനല്ലസീന ആദൈത്തും, നിങ്ങൾ ശത്രുത വെച്ചവർക്കിടയിൽ. വ ബൈനല്ലസീന ആദൈത്തും, നിങ്ങൾ ശത്രുത വെച്ചവർക്കിടയിലും. മിൻഹും, അവരിൽപ്പെട്ട. മിൻ പറഞ്ഞാൽ ഇൽ നിന്ന്, ഹും അവർ, ചേർന്ന് പറയുമ്പോൾ മിൻഹും അവരിൽ ഉള്ള, അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള, അവരിൽപ്പെട്ട. അപ്പോൾ ബൈനക്കും വ ബൈനല്ലസീന ആദൈത്തും മിൻഹും, നിങ്ങൾക്കും അവരിൽ നിന്ന് നിങ്ങൾ ശത്രുത വെച്ച് പുലർത്തിയവർക്കും ഇടയിൽ, നിങ്ങൾക്കും അവർക്കും ഇടയിൽ എന്നർത്ഥം. അവരാരാണ്? നിങ്ങൾ ശത്രുത ആരോടാണോ കാണിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ ആരോടാണോ ശത്രുത വെച്ച് പുലർത്തേണ്ടി വരുന്നത്, ആ ആളുകൾക്കും ഇടയിൽ, നിങ്ങൾക്കും അവർക്കും ഇടയിൽ. എന്താണ് അള്ളാഹു ഉണ്ടാക്കുമെന്ന് പറഞ്ഞത്? നിങ്ങൾക്കും അവർക്കും ഇടയിൽ എന്താണ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞത്? ഐ യജ്അല എന്ന് പറഞ്ഞല്ലോ, അങ്ങനെ ഉണ്ടാക്കിയേക്കാമെന്ന് പറഞ്ഞല്ലോ. അസല്ലാഹു ഐ യജ്അല, അള്ളാഹു ഉണ്ടാക്കിയേക്കാം. എന്തുണ്ടാക്കിയേക്കാം? മവദ്ദത്തൻ, സ്നേഹബന്ധം. അപ്പോൾ നിങ്ങൾക്കും നിങ്ങൾ ശത്രുത വെച്ച് പുലർത്തിയവർക്കും അല്ലെങ്കിൽ നിങ്ങൾ ശത്രുത വെച്ചവർക്കും ഇടയിൽ അള്ളാഹു സ്നേഹബന്ധം, മൈത്രീബന്ധം ഉണ്ടാക്കിയേക്കാം. വല്ലാഹു ഖദീർ, വാവ് ഇസ്തിനാഫിയുടെ വാവാണ്. ഈ ഇസ്തിനാഫിയുടെ വാവ് എന്ന് പറഞ്ഞാൽ ഒരേ വിഷയം ഇങ്ങനെ പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയിൽ വ്യത്യസ്ത കാര്യങ്ങൾ പറയേണ്ടി വരും. വിഷയം ഒന്ന് തന്നെയായിരിക്കും, പക്ഷെ അതിനകത്ത് വ്യത്യസ്ത കാര്യങ്ങൾ വരും. അങ്ങനെ ഓരോ പുതിയ കാര്യം പറയുമ്പോഴും അതിൻ്റെ തുടക്കത്തിലൊരു വാവ് കൊടുക്കാം. അതാണ് ഇസ്തിനാഫിയുടെ വാവ്, ഒരു ചേർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്, വിഷയത്തിൻ്റെ ചേർച്ചയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിനൊക്കെ ആ സന്ദർഭത്തിനനുസരിച്ച് നമുക്ക് അർത്ഥം കൊടുക്കാം. എനി എന്നോ അല്ലെങ്കിൽ അങ്ങനെയാണത്രേ എന്നോ ഒക്കെ അർത്ഥം കൊടുക്കാം. ഇപ്പോൾ വല്ലാഹു, അള്ളാഹു അത്രേ, ഖദീർ കഴിവുള്ളവൻ, അള്ളാഹു കഴിവുള്ളവനത്രേ, അല്ലെങ്കിൽ അള്ളാഹു കഴിവുള്ളവനാണ്. ആ വാവിന് അർത്ഥം കൊടുക്കാതെ പറഞ്ഞാലും അർത്ഥം പൂർത്തിയാവും. ഖദീർ എന്ന് പറഞ്ഞാൽ കഴിവുള്ളവൻ എന്നാണ്. ഖദറ കഴിവുള്ളവനായി, ഖാദിർ കഴിവുള്ളവൻ. ഇവിടെ ഖദീർ എന്നുള്ള വാക്കാണ് വന്നത്. ഖാദിർ എന്ന് പറഞ്ഞാലും കഴിവുള്ളവനാണ് എന്നാണ്, ഖദീർ എന്ന് പറഞ്ഞാലും കഴിവുള്ളവനാണ്. തമ്മിൽ വ്യത്യാസമുണ്ട്. ഖാദിർ എന്ന് പറയുമ്പോൾ സാധാരണ കഴിവുള്ളവൻ എന്നുള്ള അർത്ഥം. അതേസമയത്ത് ഖദീർ എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം കഴിവുള്ളവൻ, വളരെയധികം കഴിവുള്ളവൻ, എല്ലാറ്റിനും കഴിവുള്ളവൻ. അപ്പോൾ അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്.
വല്ലാഹു ഗഫൂർ റഹീം. ഈ വാവ് അത്ഫിൻ്റെ വാവായിട്ട് പറയുന്നതാണ് കൂടുതൽ നല്ലത്. തൊട്ട് മുമ്പ് വല്ലാഹു ഖദീർ എന്ന് പറഞ്ഞു, അള്ളാഹു കഴിവുള്ളവനാണ്. അതുമാത്രമല്ല അള്ളാഹു ഗഫൂർ റഹീം ഇതും ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ അത്ഫിൻ്റെ വാവായിട്ട് നമുക്ക് ഈ വാവിനെ പറയാം. ഇനി ഇസ്തിനാഫിൻ്റെ വാവായിട്ട് പറഞ്ഞാലും തെറ്റൊന്നും ഇല്ല. അപ്പോൾ വല്ലാഹു ഗഫൂറുൻ എന്ന് പറയുമ്പോൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നവനും ആണ്. അത് ഇസ്തിനാഫിയുടെ വാവായിട്ട് പറയുമ്പോൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നവനത്രേ, അല്ലെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കുന്നവനാണ്. ഗഫൂറുൻ, ഗഫറ എന്ന് പറഞ്ഞാൽ പുറത്തു കൊടുത്തു, ഗാഫിർ പുറത്തു കൊടുക്കുന്നവൻ, ഗഫൂർ അങ്ങേയറ്റം പുറത്തു കൊടുക്കുന്നവൻ, വളരെയധികം പുറത്തു കൊടുക്കുന്നവൻ. അതേപോലെ തന്നെയാണ് ഗഫാറും വളരെയധികം പുറത്തു കൊടുക്കുന്നവൻ. അർ റഹീമുൻ കരുണാനിധിയാണ്. റഹീം എന്ന് പറഞ്ഞാൽ വളരെയധികം കരുണ കാണിക്കുന്നവൻ, അതാണ് കരുണാനിധി എന്ന് പറയാൻ കാരണം. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ അസല്ലാഹു അൻ യജ്അല ബൈനക്കും വ ബൈനല്ലസീന ആദൈത്തും മിൻഹും മവദ്ദ. അള്ളാഹു നിങ്ങൾക്കും അവരിൽ നിന്ന് നിങ്ങൾ ശത്രുത വെച്ചവർക്കും ഇടയിൽ സ്നേഹബന്ധം ഉണ്ടാക്കിയേക്കാം. വല്ലാഹു ഖദീർ, അള്ളാഹു കഴിവുള്ളവനാണ്. വല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു വളരെയധികം അങ്ങേയറ്റം പുറത്തു കൊടുക്കുന്നവനാണ്, കരുണാനിധിയാണ്. ഇനി നമുക്ക് വിശദീകരണത്തിലേക്ക് പോവാം. ഈ ഒരു ആയത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അസല്ലാഹു അൻ യജ്അല, അള്ളാഹു ഉണ്ടാക്കിയേക്കാം എന്നാണ് പറഞ്ഞത്. ഈ ഉണ്ടാക്കിയേക്കാം എന്ന് പറയുമ്പോൾ അതൊരു ഉറപ്പില്ലാത്തൊരു പറച്ചിൽ പോലെയാണ് തോന്നുന്നത് അല്ലേ? പക്ഷേ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അത് പറയുമ്പോൾ അത് ഉറപ്പാണ്, അള്ളാഹു അങ്ങനെ ഉണ്ടാക്കും. പക്ഷേ അള്ളാഹു ഉദ്ദേശിച്ചാൽ, അള്ളാഹു അങ്ങനെ ഉണ്ടാക്കണമെന്ന് ഉദ്ദേശിച്ചാൽ അള്ളാഹു ഉണ്ടാക്കുക തന്നെ ചെയ്യും. അള്ളാഹുവിനത് ഉണ്ടാക്കാൻ കഴിവില്ലാത്ത പ്രശ്നമൊന്നുമില്ല. അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു അങ്ങനെ ചെയ്യും. അപ്പോൾ അസല്ലാഹു അൻ യജ്അല എന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു അങ്ങനെ ചെയ്യും. പക്ഷെ മനുഷ്യൻ്റെ കാര്യത്തിൽ അങ്ങനെ പറയുകയാണെങ്കിലോ, ഏതെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി, ഏതെങ്കിലും ഒരാളെ പറ്റി നമ്മൾ പറയുമ്പോൾ അദ്ദേഹം അങ്ങനെ ചെയ്തേക്കാം എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിവുണ്ടെങ്കിലേ ചെയ്യുള്ളൂ. ചെയ്തേക്കാം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കഴിവുണ്ടാവണമെന്നില്ല, കഴിവിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് സാധ്യമായാൽ അദ്ദേഹം അത് ചെയ്യും. നാളെ അദ്ദേഹം വന്നേക്കാം എന്ന് പറഞ്ഞാൽ നാളെ വരാൻ അദ്ദേഹത്തിന് സാധ്യമായാൽ ചിലപ്പോൾ വരും. പക്ഷെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. സാധ്യമാകുക, കഴിവുണ്ടാവുക എന്നുള്ളതൊന്നും അവിടെ വിഷയമേ അല്ല. കാരണം അള്ളാഹുവിന് എല്ലാറ്റിനും സാധ്യമാണ്, എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അള്ളാഹു ഉദ്ദേശിക്കണം. അപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു അങ്ങനെ ചെയ്യും എന്നാണ് അതിൻ്റെ അർത്ഥം. അസല്ലാഹു അൻ യജ്അല, അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു അങ്ങനെ ചെയ്യും. ബൈനക്കും വ ബൈനല്ലസീന ആദൈത്തും മിൻഹും മവദ്ദ, നിങ്ങൾക്കും അവരിൽ നിന്ന് നിങ്ങൾ ശത്രുത കാണിച്ചവർക്കും ഇടയിൽ സ്നേഹബന്ധം അള്ളാഹു ഉണ്ടാക്കും, അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ആ ചരിത്രം ഓർമ്മ വരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ വളരെയധികം നല്ല ഒരു വിശ്വാസിയായി നിലകൊള്ളുകയും ബദറിൽ പോലും പങ്കെടുക്കുകയും ചെയ്ത ഒരു അടിയുറച്ച വിശ്വാസിയായിട്ട് പോലും സ്വന്തം കുടുംബക്കാരെക്കുറിച്ച് ഓർത്തപ്പോൾ ഒരു നിമിഷം ഒന്ന് പതറിപ്പോയി.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നീക്കം ആ മക്കയിലുള്ള ആളുകൾക്ക് പറഞ്ഞു കൊടുത്തു. അവിടെയാണ് അള്ളാഹു ഇടപെട്ടുകൊണ്ട് സംസാരിച്ചത്, അള്ളാഹു അവിടെ ഇടപെട്ടത്. അങ്ങനെ പാടില്ല, അവർ നിങ്ങളെ ശത്രുക്കളായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏതെങ്കിലും നീക്കങ്ങൾ അവരറിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളെ ബാധിക്കും, നിങ്ങളുടെ മതത്തെ ബാധിക്കും. അവർ നിങ്ങളോട് മിത്രത്തിൽ അല്ല ഉള്ളത്, അവർ നിങ്ങളോട് സ്നേഹബന്ധത്തിൽ അല്ല ഉള്ളത്, അവർ നിങ്ങളെ കാണുന്നത് ശത്രുക്കളായിട്ടാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളോട് നിങ്ങൾ എങ്ങനെ നിൽക്കണം? അവർക്ക് എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്ന, എല്ലാ വിവരങ്ങളും പറഞ്ഞു കൊടുക്കുന്നൊരവസ്ഥ ഒരിക്കലും പാടില്ല. അവർ നിങ്ങളെ കാണുന്നത് ശത്രുക്കളായിട്ടാണ്. അവർക്ക് നിങ്ങൾ ഇത്തരം വിവരങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങളെ ബാധിക്കും. അതുകൊണ്ട് അവർ നിങ്ങളെ ശത്രുക്കളായിട്ട് കാണുന്നിടത്തോളം കാലം അവരോട് നിങ്ങൾ ആത്മബന്ധം പാടില്ല, അവരോട് നിങ്ങൾ വളരെ അടുത്ത സ്നേഹബന്ധം പാടില്ല. മറച്ചു വെക്കേണ്ടതൊക്കെ മറച്ചു വെക്കുക തന്നെ ചെയ്യണമെന്നർത്ഥം. അതാണ് ഈ ശത്രുത എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അതല്ലാതെ അവരോട് നിങ്ങൾ കൊടിയ ശത്രുക്കളായിട്ട് അവരെ കണ്ടെടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഇതിനൊക്കെ തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ സൂചിപ്പിച്ചത്. ഈ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആയത്തുകളിലൊക്കെ അവരോട് ശത്രുത കാണിക്കണം അല്ലെങ്കിൽ അവരോട് ശത്രുത കാണിക്കുക എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ തെറ്റിദ്ധരിക്കുകയാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ മക്കയിലുള്ള ആളുകൾ ഇവരെ കാണുന്നത് വളരെയധികം ശത്രുക്കളായിട്ടാണ്, കണ്ട സ്ഥലത്ത് വെച്ച് ആക്രമിക്കുകയാണ്. അത്തരം ആളുകളോട് നിങ്ങൾ അങ്ങനെ ഒരു ആത്മബന്ധം പാടില്ല, അല്ലെങ്കിൽ മൈത്രീബന്ധം പാടില്ല. എന്താ ഈ മൈത്രീബന്ധം ആത്മബന്ധം ഒക്കെ പറഞ്ഞാൽ? എല്ലാം അവരോട് പറഞ്ഞു കൊടുക്കുന്ന തരത്തിൽ, ഇവരുടെ എല്ലാ കാര്യങ്ങളും അവരോട് പങ്കുവെക്കുന്ന തരത്തിൽ അങ്ങനെയുള്ളൊരു ബന്ധം പാടില്ല. അതേസമയം അവർ ഈ ഒരു ദീനിലേക്ക് വരാൻ ആവശ്യമായ തരത്തിൽ എന്തു കാര്യങ്ങളും പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് മറ്റ് സഹായങ്ങൾ ചെയ്യുന്നതിനെ പറ്റിയല്ല ഇവിടെ പറയണത്. ഇവിടെ പറയുന്നത് ഈ രൂപത്തിൽ അവരോട് ആത്മബന്ധം മൈത്രീബന്ധം പാടില്ല. അതും എല്ലാവരോടുമാണോ? അല്ല. അവരിൽ തന്നെ നല്ല ആളുകളുണ്ടാവും, അവരെ പറ്റിയല്ല പറയണത്. അവരിൽ നിങ്ങളോട് ഈ തരത്തിൽ ശത്രുത വെച്ച് പുലർത്തുന്ന ഇത്തരം ആളുകളുടെ അടുത്തേക്ക് നിങ്ങൾ ഈ രഹസ്യങ്ങളും മറ്റൊന്നും എത്തിക്കാൻ പാടില്ല. പക്ഷേ ഇവിടെ അള്ളാഹു പറയണം. അപ്പോൾ അത് പറയുന്ന സമയത്ത് അങ്ങനെ പറഞ്ഞപ്പോൾ അവരുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ്, അല്ലെങ്കിൽ അവരോട് ഇനി ആ ഒരു അകലത്തിലാണ് നിൽക്കുന്നത് മുസ്ലിങ്ങൾ. അങ്ങനെ നിൽക്കുമ്പോൾ ഇവരുടെ മനസ്സിൽ വിഷമമുണ്ട്. അപ്പോൾ അള്ളാഹു പറയാണ്, അത് ഭാവിയിൽ അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ അവർ നിങ്ങളുമായിട്ട് വളരെയധികം സ്നേഹബന്ധത്തിലാകും. അപ്പോൾ അതൊരു വലിയ പ്രതീക്ഷയാണ്. അങ്ങനെയൊരു പ്രതീക്ഷ ഈ മുസ്ലിമീങ്ങൾക്ക് കൊടുക്കുകയാണ്, ഒരു ആശ്വാസമാണ്. ഒരു കാലത്ത് അവർ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാകും. ഇപ്പോൾ അങ്ങനെയൊന്നും അല്ലെങ്കിലും അവർ നിങ്ങളോട് ഈ ശത്രുത വെച്ച് പുലർത്തുന്നിടത്തോളം കാലമാണ് നിങ്ങൾ ഈ രൂപത്തിലൊരു അകലം പാലിക്കേണ്ടതുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ അവർ ഈ മതത്തിലേക്ക് കടന്നു വരികയോ അവരുടെ ഈ ശത്രുത അവസാനിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്നൊരു സമയം വന്നാൽ നിങ്ങൾക്ക് തിരിച്ച് ആദ്യത്തെ പോലെ തന്നെ പെരുമാറാം എന്ന രൂപത്തിൽ അവർ സത്യവിശ്വാസികൾക്ക് വലിയൊരു ആശ്വാസം നൽകുകയാണ്. അതാണ് അസല്ലാഹു അൻ യജ്അല ബൈനക്കും വ ബൈനല്ലദീന ആദൈത്തും മിൻഹും മവദ്ദ. അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും അവർക്കുമിടയിൽ, അതായത് ആ മക്കാ മുശ്രിക്കുകളിൽ നിങ്ങളോട് ശത്രുത വെച്ച് പുലർത്തുന്ന ആളുകളുണ്ടല്ലോ, അവർക്കും നിങ്ങൾക്കുമിടയിൽ അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ സ്നേഹബന്ധം ഉണ്ടാക്കിയെടുത്തേക്കാം, അള്ളാഹുവിനതിന് കഴിയുമെന്നർത്ഥം. ഈ ഒരു ഭാഗം അക്ഷരാർത്ഥത്തിൽ പുലർന്നു കുറച്ച് ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾക്ക് ശേഷം. മക്കം ഫത്ഹിന് ശേഷം ഒരുപാട് ആളുകൾ കൂട്ടം കൂട്ടമായി ഈ മതത്തിലേക്ക് വന്നു. അങ്ങനെ വന്ന സമയത്ത് അതുവരെ ശത്രുതയിലുണ്ടായിരുന്ന ആളുകളെല്ലാം ഏറ്റവും അടുത്ത സ്നേഹബന്ധത്തിലായി. നമുക്കറിയാം, അത്ഭുതമാണ് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു, അദ്ദേഹമൊക്കെ എത്രത്തോളം ആദ്യകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശത്രുവായിരുന്നു, പക്ഷേ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അതേപോലെ തന്നെയാണ് ഹിന്ദ് റളിയല്ലാഹു അൻഹ. അതേപോലെ നമുക്കറിയാം അബൂജഹലിൻ്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു. ഇവരൊക്കെ ആദ്യകാലത്ത് ഒരുപാട് ശത്രുത കാണിച്ചിരുന്നെങ്കിലും പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ എന്തൊരു സ്നേഹബന്ധമായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യം, ഈ ആയത്തിൽ പറയുന്ന കാര്യം പുലരാൻ കൂടുതൽ കാലം കാത്തു നിൽക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ അവർക്കൊക്കെ അവർക്കിടയിൽ വളരെയധികം സ്നേഹബന്ധം പുലർന്നു. ആ ഒരു കാര്യമാണ് ഇവിടെ അള്ളാഹു പറയുന്നത്. അള്ളാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ തരത്തിലുള്ള മനംമാറ്റമുണ്ടാകാൻ അല്ലെങ്കിൽ അവർ നിങ്ങളുമായിട്ട് സ്നേഹബന്ധത്തിലാവാൻ അതിന് യാതൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട എന്നർത്ഥം. നിങ്ങളോട് ഏറ്റവും നിങ്ങളെ ഒരു ശത്രുവായിട്ട് കാണാത്തിടത്തോളം കാലം നിങ്ങൾക്ക് അവരുമായിട്ട് നല്ല രൂപത്തിൽ പെരുമാറാം. അതേസമയം നിങ്ങളെ ശത്രുവായി കണ്ട് നിങ്ങളെ ആക്രമിക്കാൻ വരുന്നിടത്തോളം കാലം ആ ഒരു അകലം നിങ്ങൾ പാലിക്കണം. ഇതാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് പറയാണ് വല്ലാഹു ഖദീർ, അള്ളാഹു കഴിവുള്ളവനാണ്. എന്താണ് ഇവിടെ ഈ ഖദീർ എന്ന് പറയുമ്പോൾ? എല്ലാറ്റിനും കഴിവുള്ളവനാണ് അള്ളാഹു. പക്ഷേ ഈ ആയത്തിൽ പ്രത്യേകമായിട്ട് നമ്മളതിനെ ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ പറഞ്ഞ രൂപത്തിൽ മനസ്സുകളെ തമ്മിൽ കൂട്ടിയിണക്കാൻ അള്ളാഹുവിന് കഴിയും. അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അള്ളാഹുവിന് വളരെ പെട്ടെന്ന് കഴിയും. ഈ രൂപത്തിൽ മനസ്സുകളെ തമ്മിൽ കൂട്ടിയിണക്കാൻ അള്ളാഹുവിന് കഴിയും, അല്ലെങ്കിൽ അവർക്ക് ഹിദായത്ത് കൊടുക്കാൻ അള്ളാഹുവിന് കഴിയുമെന്നർത്ഥം. അതേപോലെ തന്നെ വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുന്നവനാണ്, കരുണാനിധിയാണ്. ഇത് ഈ ആയത്തിലെ വിഷയവുമായിട്ട് എങ്ങനെ ബന്ധപ്പെടുക? വല്ലാഹു ഗഫൂർ, അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് ഈ പറഞ്ഞ വിഷയത്തിൽ വല്ല പാകപ്പിഴവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പാപമോചനത്തിന് തേടിക്കോളൂ, അള്ളാഹു പുറത്തു തരും എന്നർത്ഥം. ഈ ഒരു വിഷയത്തിൽ, അതായത് ശത്രുക്കളുമായിട്ട് ഇതിനു മുമ്പ് നിങ്ങൾ പെരുമാറിയതിൽ ചില പാകപ്പിഴവുകളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, അള്ളാഹു പാപമോചനം സ്വീകരിക്കുന്നവനാണ്, നിങ്ങൾ പാപമോചനം തേടിക്കോളൂ, അള്ളാഹു പാപങ്ങൾ പുറത്തു കൊടുക്കുന്നവനാണ്. അതൊരർത്ഥം. മറ്റൊരർത്ഥം, ശത്രുക്കളുടെ കയ്യിൽ അവർ ഇപ്പോൾ ഒരുപാട് ക്രൂരത നിങ്ങളോട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മതത്തിലേക്ക് കടന്നു വരാൻ അവർ തയ്യാറാവുകയാണെങ്കിൽ, അവരുടെ മനസ്സിൽ അവർ മാറ്റം വരുത്താൻ തയ്യാറാവുകയാണെങ്കിൽ, അവരാ തരത്തിൽ മാറുന്ന സമയത്ത് അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു അകൽച്ച പിന്നീട് ആവശ്യമുണ്ടാവില്ല. അതുകൊണ്ട് അവർ നിങ്ങളോട് കാണിക്കുന്ന ഈ ശത്രുത ഒരു കാലത്ത് മാറുകയാണെങ്കിൽ, ആ തരത്തിൽ അവർ ഇസ്ലാമിലേക്ക് കടന്നു വരികയാണെങ്കിൽ പിന്നീട് അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. ആ ഒരു കാരണം കൊണ്ട് തന്നെ അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹു വളരെയധികം പുറത്തു കൊടുക്കുന്നവനാണ്. അങ്ങനെയും അതിന് മനസ്സിലാക്കാം, അർത്ഥം മനസ്സിലാക്കാം. റഹീം, അള്ളാഹു കരുണാനിധിയാണ്. ഇപ്പോൾ അവർ നിങ്ങളോട് വളരെയധികം ക്രൂരത കാണിക്കുന്നുണ്ട്, പക്ഷേ അള്ളാഹു കരുണാനിധിയാണ്. അവർ സത്യം മനസ്സിലാക്കി ഈ ഒരു സത്യമാർഗത്തിലേക്ക് വരികയാണെങ്കിൽ അള്ളാഹു വളരെയധികം അവർക്ക് കരുണ ചൊരിഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വല്ല പാകപ്പിഴവുകളും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യം വെച്ച് മനസ്സ് വേദനിക്കേണ്ടതില്ല, അള്ളാഹു കരുണാനിധിയാണ്. ഇങ്ങനെയൊക്കെ ഈ തരത്തിൽ ഇതിനെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇനി ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കാം. അസല്ലാഹു I യജ്അല, I യജ്അല എന്നുള്ള സ്ഥലത്ത് യാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന്, ആ സുക്കൂനുള്ള നൂനിനെ യായിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ ഐ യജ്അല, അൻ എന്ന് പറയില്ല, ഐ യജ്അല. യജ്അല എന്നുള്ളിടത്ത് ജീമിന് സുക്കൂന് വന്നു. കൽക്കലത്തിൻ്റെ അക്ഷരത്തിന് സുക്കൂന് വന്നാൽ എടുത്ത് പറയണം, അല്ലെങ്കിൽ കുറച്ച് വെളിവാക്കി പറയണം, എടുത്ത് പറയണം, കട്ടിയിൽ പറയണം. അത് ജീമിന് സുക്കൂന് മാത്രമല്ല, 5 അക്ഷരങ്ങളുണ്ട് ആ വിഭാഗത്തിൽപ്പെടുന്നത്. ഖുതുബുജദ്, ഖാഫ്, ത്വാ, ബാ, ജീമ്, ദാൽ. ഇതിലേത് അക്ഷരത്തിന് സുക്കൂന് വന്നാലും ഉച്ചാരണം കുറച്ച് കനപ്പിക്കണം. അപ്പോൾ യജ്അല, ജ് എന്നുള്ളത് പുറത്തേക്ക് കേൾക്കണം. ഐ യജ്അല ബൈനക്കും വ ബൈനൽ ലസീന ആദൈത്തും മിൻഹും. ആദൈത്തും എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഒരു മീമുണ്ട്, അത് സുക്കൂനുള്ള മീമാണ്. ശേഷം വരുന്നത് മിൻഹും എന്നുള്ളതിൻ്റെ തുടക്കത്തിലൊരു മീമുണ്ട്, അത് ഹർക്കത്തുള്ള മീമാണ്, കസറുള്ള മീമാണ്. അപ്പോൾ ഹർക്കത്തുള്ള മീമിൻ്റെ തൊട്ട് മുമ്പ് സുക്കൂനുള്ള മീമ് വന്നാൽ രണ്ട് മീമും കൂടെ ചേർത്ത് ഷദ്ദുള്ള മീമായിട്ട് പറയണം. അങ്ങനെയാവുമ്പോൾ മണിക്കേണ്ടി വരും. അപ്പോൾ അവിടെ ആദൈത്തും മിൻഹും, ആദൈത്തും മിൻഹും, മിൻഹും എന്നുള്ളിടത്ത് ഹാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് ഇൽഹാർ ചെയ്യുക, വെളിവാക്കിയിട്ട് ഉച്ചരിക്കുക നൂനിനെ. അങ്ങനെയുള്ള നൂനുകൾക്കൊക്കെ സുക്കൂനിൻ്റെ അടയാളം കൂടെ ഉണ്ടാവും. ആ പുള്ളിക്ക് പുറമെ സുക്കൂനിൻ്റെ അടയാളം കൂടെ ഉണ്ടാവും. അപ്പോൾ മിൻഹും, മിൻഹും മവദ്ദ, അവിടെ നേരത്തെ പറഞ്ഞ പോലെ ഹർക്കത്തുള്ള മീമും സുക്കൂനുള്ള മീമും അടുത്തടുത്ത് വന്നു. അതായത് മിൻഹും എന്നുള്ളതിൻ്റെ അവസാനത്തിൽ സുക്കൂനുള്ള മീമ്, ശേഷം ഹർക്കത്തുള്ള മീമ് മവദ്ദത്തിൻ്റെ തുടക്കത്തിൽ ഫതഹുള്ള മീമ്. അപ്പോൾ ആ രണ്ട് മീമും കൂടെ ചേർത്ത് ഷദ്ദുള്ള മീമാക്കിയിട്ട് മണിച്ചിട്ട് ഉച്ചരിക്കുക. മിൻഹും മവദ്ദ. മവദ്ദത്തൻ എന്ന് കഴിഞ്ഞിട്ടൊരു ജീമ് കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. പാരായണം നിർത്തുകയാണെങ്കിൽ മവദ്ദത്തൻ എന്ന് പറയില്ല. അവിടെ പാരായണം നിർത്തുകയാണെങ്കിൽ മവദ്ദ എന്നാ പറയാം. ആ താഇനെ അവിടെ ഒരു ഹാത്ത വന്നില്ലേ, ആ താഇനെ സുക്കൂനുള്ള ഹ്, അതായത് ഹാഇന് സുക്കൂന് വന്ന രൂപത്തിലാണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ മവദ്ദ മവദ്ദ എന്നാ പറയാം. ഇനി അവിടെ പാരായണം ചേർത്തി ഓതുകയാണെങ്കിലോ, അപ്പോൾ നമ്മൾ അവിടെ ആ തൻവീനെ പരിഗണിക്കും. മവദ്ദത്തൻ എന്നുള്ളതിൽ തൻവീനെ പരിഗണിക്കണം. ശേഷം വരുന്ന അക്ഷരം വാവാണ്. വാവിൻ്റെ മുമ്പ് തൻവീന് വന്നാൽ ആ തൻവീനിനെ വാവിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക, ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ മവദ്ദത്തൻ വല്ലാഹു, മവദ്ദത്തൻ വല്ലാഹു. പാരായണം നിർത്തുകയാണെങ്കിൽ മവദ്ദ മവദ്ദ. ഇനി വല്ലാഹു ഖദീർ, അത് കഴിഞ്ഞതിന് ശേഷവും ഒരു ജീമ് കാണാം. അവിടെയും പാരായണം നിർത്താതെയും ഓതാം, രണ്ടിനും ഒരേ പ്രാധാന്യം. പാരായണം നിർത്തുകയാണെങ്കിൽ ഖദീർ എന്ന് പറഞ്ഞിട്ട് നിർത്തുമ്പോൾ ആ റാഇന് സുക്കൂന് കൊടുക്കണം. അങ്ങനെ സുക്കൂന് കൊടുക്കുമ്പോൾ അത് രി എന്നുള്ള ഉച്ചാരണം കൊടുക്കുക, കാരണം തൊട്ട് മുമ്പ് യാ ഇൻ്റെ നീട്ടലാണ്. അപ്പോൾ ഖദീർ എന്നുള്ള രൂപത്തിൽ രി എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. അങ്ങനെയാവുമ്പോൾ ആ ദീ എന്നുള്ള നീട്ടൽ അത് മദ് ആയിരുന്നതായിട്ട് മാറും. 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാൻ അനുവാദമുണ്ട്, കാരണം നമ്മളായിട്ട് സുക്കൂന് കൊടുക്കുകയാണ് റാഇന്. അങ്ങനെ നമ്മളായിട്ട് സുക്കൂന് കൊടുക്കുന്ന ഒരു അക്ഷരത്തിൽ കൊണ്ടുപോയി പാരായണം നിർത്തുമ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പുള്ള നീട്ടലാണ് ഈ മദ് ആരിതായിട്ട് വരിക. അത് 6 അക്ഷരത്തിൻ്റെ ദൈർഘ്യമാണ്. അപ്പോൾ ഖദീർ. ഇനി അടുത്ത ഭാഗം വല്ലാഹു ഗഫൂർ റഹീം. ഗഫൂറുൻ എന്നെടുത്തു കഴിഞ്ഞാൽ തൻവീന് വന്നു. ആ തൻവീന് ശേഷം പിന്നെ വന്നത് റോ ആണ്, റഹീം എന്നുള്ളതിൻ്റെ തുടക്കത്തിലുള്ള റോ. അപ്പോൾ റോയിൻ്റെ മുമ്പ് തൻവീന് വന്നു. അങ്ങനെയാവുമ്പോൾ ആ തൻവീനെ മുഴുവനായിട്ടും പൂർണ്ണമായിട്ടും റോയിലേക്ക് ലയിപ്പിക്കണം, മണിക്കാനേ പാടില്ല. ഇദ്ഗാം ബിലാ ഗുന്ന അല്ലെങ്കിൽ ഇദ്ഗാം ബിഗൈരി ഗുന്ന. അപ്പോൾ അവിടെ ഗഫൂറുർ റഹീം, ഗഫൂറു എന്ന് പറഞ്ഞിട്ട് റോയിന് ശ്രദ്ധ കൊടുക്കുക. ഗഫൂറുർ റഹീം. റഹീം എന്നുള്ളതിൻ്റെ അവസാനത്തെ മീമിന് സുക്കൂനിടുക അവിടെ പാരായണം നിർത്തുമ്പോൾ. അങ്ങനെയാവുമ്പോൾ അതിന് തൊട്ട് മുമ്പുള്ള നീട്ടലിനെ ഹീ എന്നുള്ള നീട്ടലിനെ 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാം. അത് മദ് ആരിതായിട്ട് മാറും. നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ പറയാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അസല്ലാഹു അൻ യജ്അല ബൈനകും വബൈനൽ ലസീന ആദൈതും മിൻഹും മവദ്ദ വല്ലാഹു ഖദീർ വല്ലാഹു ഗഫൂറുർ റഹീം. ഈ ഒരു ആയത്തിലെ ഗ്രാമർ നോക്കുകയാണെങ്കിൽ അസല്ലാഹു, ഈ അസ എന്നുള്ള പദമൊക്കെ സാധാരണ നമ്മൾ ഈ കാന എന്നുള്ള പദമൊക്കെ വരൂലേ, അതുപോലത്തെ ഒരു പദമാണ്. ഈ അസക്ക് ഇസ്മ ഖബർ എന്നൊക്കെ പറയും. അസല്ലാഹു എന്ന് പറയുമ്പോൾ അള്ളാഹു എന്നുള്ളത് അസയുടെ ഇസ്മായിട്ടാണ് പറയാം. അസയുടെ ഇസ്മിന് റഫ് ആയിരിക്കും. അപ്പോൾ അസല്ലാഹു എന്നാ പറയാം. നമ്മൾ കാന ഉപയോഗിക്കുമ്പോൾ അങ്ങനെയാണല്ലോ. ഖബർ പിന്നെ ഒന്നിച്ചുള്ളൊരു ഒറ്റപ്പദം മാത്രമല്ല, ഒന്നിച്ചുള്ളൊരു പദപ്രയോഗങ്ങളാണ്. ഐ യജ്അല എന്നുള്ള സ്ഥലം എടുക്കുകയാണെങ്കിൽ മുലാരിയായിട്ടുള്ള ഒരു ക്രിയയുടെ മുമ്പ് അൻ വന്നു. മുലാരിയായിട്ടുള്ളൊരു ക്രിയയുടെ മുമ്പ് അൻ വന്നാൽ ആ മുലാരിയായിട്ടുള്ള ക്രിയക്ക് നസ്ബ് കിട്ടും. ഐ യജ്അലു എന്ന് പറയില്ല, ഐ യജ്അല എന്നാ പറയാം. അവസാനത്തിൽ ഫത്ത് കൊടുത്തത് ആ നസ്ബ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കത്തബ യക്തുബു, യക്തുബു എന്നുള്ളതിൻ്റെ മുമ്പിൽ അൻ എഴുതി നോക്കൂ, അൻ യക്തുബു എന്നല്ല, അൻ യക്തുബ എന്നായിട്ട് മാറും. അതുപോലെ ഇവിടെ ഐ യജ്അല.
ഇനി ഐ യജ് അല, ഉണ്ടാക്കുവാൻ, അല്ലെങ്കിൽ അള്ളാഹു ഉണ്ടാക്കിയേക്കെന്ന് പറയല്ലോ. ആ ഉണ്ടാക്കുക എന്നുള്ള ആ പദത്തിനോട് എന്തുണ്ടാക്കുക, എന്തിനുണ്ടാക്കുക, അതിന് ഉത്തരം കിട്ടും മവദ്ദത്തൻ, സ്നേഹബന്ധം, മൈത്രീബന്ധം. അപ്പോൾ ആ സ്നേഹബന്ധം എന്നുള്ള ആ ഒരു മവദ്ദത്ത് എന്നുള്ള വാക്ക് എന്താണ്? അത് മഫൂലും ബിഹിയാണ്, ഒബ്ജക്റ്റാണ്, കർമ്മമാണ്. മഫൂലും ബിഹിക്ക് എപ്പോഴും ഇറാബ് നെസ്ബായിരിക്കും. അതുകൊണ്ടാണ് മവദ്ദത്തൻ എന്നെഴുതിയത്. ഫത്തത്തൻവിന് ഇടാനുള്ള കാരണം അതാണ്. മവദ്ദത്തൻ, മവദ്ദത്തുൻ, മവദ്ദത്തിൻ എന്ന് എഴുതിയില്ലല്ലോ. മവദ്ദത്തൻ എന്ന് ഫത്തത്തൻവിന് ഇടാനുള്ള കാരണം അത് മഫൂലും ബിഹി ആയതുകൊണ്ടാണ്, നെസ്ബ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി വല്ലാഹു ഖദീർ എന്നെടുത്തു കഴിഞ്ഞാൽ ഈ അള്ളാഹു എന്നുള്ള പദം മുബ്തദാണ്, ഖദീർ എന്നുള്ള പദം ഖബറാണ്. അപ്പോൾ മുബ്തദവും ഖബറും കൂടെ ചേർന്ന ഒരു ചെറിയ വാചകം എന്നതിന് പറയാം വല്ലാഹു ഖദീർ എന്ന് പറയുമ്പോൾ. ഇനി അതേപോലെ തന്നെ വല്ലാഹു ഗഫൂർ എന്നെടുത്തു കഴിഞ്ഞാലോ അതും മുബ്തദവും ഖബറും വന്ന ചെറിയൊരു വാചകം. അള്ളാഹു എന്നുള്ളത് മുബ്തദാണ്, ഗഫൂർ എന്നുള്ളത് ഖബറാണ്. ഇനി ഈ ഒരു ഗഫൂർ എന്നുള്ള പദത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ് റഹീം എന്നുള്ളത്. അതുകൊണ്ട് ഗഫൂർ എന്നുള്ളതിന് കിട്ടിയ അതേ രൂപഘടന റഹീമിനും കിട്ടും. സിഫത്ത് എന്ന് പറയും. ഗഫൂർ എന്നുള്ളത് എങ്ങനെയാണോ ഉള്ളത് അതിൻ്റെ തുടക്കത്തിൽ അലിഫ്ലാമില്ല, റഹീം എന്നുള്ളതിൻ്റെ തുടക്കത്തിലും അലിഫ്ലാമില്ല. ഗഫൂറുൻ റഫ് കിട്ടിയ രൂപത്തിലാണ്, ലമ്മ് തൻവീനാണ്. റഹീമുൻ അതും റഫിൻ്റെ രൂപത്തിലാണ്, അതായത് ലമ്മ് തൻവീനാണ് അവസാനത്തിൽ. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.